ആലപ്പുഴ ജില്ലയിലെ 8 വില്ലേജ് ഓഫീസുകൾ കൂടി സ്മാർട്ട് വില്ലേജ് ഓഫീസുകളാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. നവീകരിച്ച ആലപ്പുഴ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന്റെയും ഓഫീസിന്റെയും കളക്ടറുടെ പരാതി പരിഹാര പോർട്ടലിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നല്ല ശ്രദ്ധയോടെ പ്ലാനിൽ ഉൾപ്പെടുത്തി റവന്യൂ വകുപ്പ് കൈമാറിയിട്ടുള്ള കളക്ട്രേറ്റ് നവീകരണത്തിൻ്റെ ഹെഡിൽപ്പെടുത്തി 1 കോടി രൂപ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ നല്ലതുപോലെ നിർമ്മാണം പൂർത്തിയാക്കി ആലപ്പുഴയിൽ എത്തിച്ചേരുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നവർക്കും അതുപോലെ തന്നെ കളക്ടറെ കാണാൻ എത്തിച്ചേർന്നവർക്കുമൊക്കെ സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു ഓഫീസും കോൺഫറൻസ് ഹാളുമായി ഇതിനെ മാറ്റാൻ കഴിഞ്ഞു.
ഓരോ വില്ലേജ് ഓഫീസിനും 45 ലക്ഷം രൂപ വീതമാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ലോകത്തിലെ വിവിധ 10 രാജ്യങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് കേരളത്തിലുള്ള അവരുടെ ഭൂമിയുടെ പോക്കുവരവ് നടത്താനും ഭൂമി തരംമാറ്റുവാനും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ആ രാജ്യങ്ങളിൽ തന്നെ ഇരുന്ന് ഓൺലൈനായി ചെയ്യുന്നതിനുള്ള സംവിധാനവും റവന്യൂ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. MLA-മാരായ H Salam, P P Chittaranjan, ജില്ലാ collector Alex Varghese, ADM Asha C Abraham, sub collector Sameer Kishan എന്നിവർ പ്രസംഗിച്ചു.
പലപ്പോഴും നമുക്ക് തോന്നും, ജനാധിപത്യത്തിൻ്റെ ഭാഗമാണോ ഉദ്യോഗസ്ഥർ എന്നൊക്കെ ചിലരെങ്കിലും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥ സംവിധാനം ജനാധിപത്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഞങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം, ടെസ്റ്റ് എഴുതി ഇൻ്റർവ്യൂ ഇതൊക്കെയായി ഞങ്ങൾ കടന്നു വരുന്നവരാണ്. ഞങ്ങളൊക്കെ സിവിൽ സർവീസിൻ്റെ ഭാഗമായിരിക്കുന്നവരാണ്. പക്ഷെ അങ്ങനെയെല്ലാം ഉള്ളൊരു സംവിധാനം ഇവിടെ ഉള്ളതും ജനാധിപത്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എന്ത് PSC, എന്ത് IAS.